അസ്സലാമു അലൈക്കും. ഏറ്റവും പ്രിയപ്പെട്ടവരെ, സയ്യിദുൽ ഉലമയുടെ ശതാബ്ദി സന്ദേശ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും തങ്ങൾ പാപ്പാൻ്റെ വീഡിയോ, ഓരോ സ്ഥലത്തെ സ്വീകരണ വീഡിയോകൾ നമ്മൾ കണ്ടവരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. നമുക്കറിയാം, ക്യാപ്റ്റൻ എന്നെഴുതിയ ആ ഒന്നാം നമ്പർ വാഹനം ഓടിക്കുന്ന ഹാരിസ്ക, ഹാരിസ്ഖാൻ്റെ സ്വന്തം വണ്ടിയാണ്. ഹാരിസ്ഖാൻ്റെ രണ്ട് വാഹനങ്ങളാണ് ആ ശതാബ്ദി സന്ദേശ യാത്രയിൽ ആ തങ്ങൾ അനുഗമിച്ചുകൊണ്ടുള്ളത്. അതിലൊരു വാഹനം ഓടിക്കുന്നത് ഹാരിസ്കയാണ്. ആ വാഹനത്തിലാണ് സയ്യിദുൽ ഉലമ. ഹാരിസ്ഖാൻ്റെ ഒരു ഭാഗ്യം എത്രയാണല്ലേ. ഹാരിസ്ഖാൻ എന്നുള്ളൊരു വ്യക്തി ദുബായിൽ ബിസിനസ്മാനാണ്, സൂപ്പർ മാർക്കറ്റുകളില്ല, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. കാസർഗോട്ടുകാരനായ ഹാരിസ്ക നല്ലൊരു വ്യക്തിത്വം, ബഹുമാനപ്പെട്ട സമസ്തയെയും സയ്യിദുൽ ഉലമയെയും അങ്ങേയറ്റം സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് തഹയ്യയിലേക്കൊക്കെ നല്ലൊരു സംഭാവന തന്നെ ഹാരിസ്ഖാൻ്റെ വകയുണ്ട്, അത് നമുക്കറിയാം. ഹാരിസ്ക സമ്പാദിച്ച സമ്പാദ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഏറ്റവും വിലമതിക്കാനാകാത്തൊരു സമ്പാദ്യമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമസ്ത എന്ന പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിലെ കൊട്ടാരത്തിലെ രാജകുമാരൻ സയ്യിദുൽ ഉലമയോട് കൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കിട്ടിയ നിമിഷങ്ങൾ, മണിക്കൂറുകൾ, ഓരോ ദിവസങ്ങളിൽ എത്ര സമയമാണ് നിങ്ങൾ സയ്യിദുൽ ഉലമയുടെ കൂടെ യാത്ര ചെയ്യുന്നത്. ഇഷ്ടം കൊണ്ട് അസൂയ തോന്നിയിട്ടുണ്ട് നിങ്ങളോട്. വല്ലാത്തൊരു തൗഫീഖാണ് ഹാരിസ്ഖാൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ആ ഫോട്ടോകൾ, തങ്ങളുടെ കൂടെയുള്ള ആ യാത്രയിലെ ഫോട്ടോകൾ കാണുമ്പോൾ ഇഷ്ടം കൊണ്ട് ഒരുപാട് വട്ടം നോക്കിപ്പോയിട്ടുണ്ട്, ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ആ സീറ്റിലൊന്ന് ഇരിക്കാൻ, തങ്ങളുടെ കൂടെ അല്പനേരം ഒന്ന് നിൽക്കാനും ഇരിക്കാനും പറ്റിയിരുന്നെങ്കിലെന്ന്. വല്ലാത്ത തൗഫീഖ് തൗഫീഖ് കിട്ടിയൊരു വ്യക്തി തന്നെയാണ് ഹാരിസ്ക. വല്ലാത്തൊരു ഇഷ്ടമുണ്ട് നിങ്ങളോട്.